ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിലും ദർശനത്തിനെത്തുന്ന ശബരിമല തീർത്ഥാടകർ കുളിക്കാനിറങ്ങുന്ന മുതലക്കടവിലെ ചെളിമാറ്റി കൽപ്പടവുകളും പരിസരവും ശുചീകരിച്ചു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ട്രസ്റ്റും സായി ശങ്കര ശാന്തി കേന്ദ്രവും ചേർന്ന് 10 ദിവസത്തെ പ്രവൃത്തിയിലൂടെയാണ് ശുചീകരണം പൂർത്തീകരിച്ചത്.
കാലടിയുടെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഈ മുതലക്കടവിലൂടെയാണ്. പവിത്രവും പരിപാവനവുമായ ഈ മുതലക്കടവ് ശങ്കരാചാര്യരെ പരമശിവൻ മുതലയായി വന്ന് സന്യാസത്തിന് പോകാൻ അനുവാദത്തിനു വേണ്ടി അമ്മയോട്, അമ്മയെ ഞാൻ സന്യാസത്തിന് പോകട്ടെ, അങ്ങനെ പോവാൻ അമ്മ സമ്മതിച്ചാലേ മുതല പിടിവിടൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ ഐതിഹ്യം എല്ലാവർക്കും അറിവുള്ളതാണ്. ആ ഐതിഹ്യം നിലനിൽക്കുന്ന ഈ മുതലക്കടവ് കഴിഞ്ഞ കുറേ കാലമായി ചെളി മൂടി കിടക്കുകയാണ്. ഇത്തവണ ഇത് kalady ഗ്രാമപഞ്ചായത്തിന്റെ വക സ്ഥലമാണ്. പഞ്ചായത്തിന്റെ അനുമതിയോടെ kalady ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെയും സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നമ്മൾ ഈ മുതലക്കടവ് സായി ശങ്കര ശാന്തി കേന്ദ്രത്തിലെ ജീവനക്കാർ വന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പണിയെടുത്ത് ഇത് വൃത്തിയാക്കിയിരിക്കുകയാണ്.
ഇവിടെ മാലിന്യ ശേഖരണ ബക്കറ്റുകൾ സ്ഥാപിച്ചു. അയ്യപ്പ ഭക്തർക്ക് കുളിക്കുവാനും വിരിവയ്ക്കാനും എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രത്തിലും കടവിലും ഒരുക്കിയിട്ടുണ്ടെന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി കാപ്പിള്ളി ശ്രീകുമാർ നമ്പൂതിരിയും സായി ശങ്കര ശാന്തി കേന്ദ്രം ഡയറക്ടർ PN ശ്രീനിവാസനും അറിയിച്ചു.
അയ്യപ്പന്മാർക്ക് ഇറങ്ങി കുളിക്കാൻ ആവുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല.
ചെളി കെട്ടി കിടന്നിരുന്ന ഈ മുതല കടവിലെ ചെളിയാകെ നീക്കം ചെയ്യാനുള്ള പരിശ്രമമാണ് കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി നമ്മുടെ ജോലിക്കാർ ചെയ്തു വന്നത്. ഇപ്പോൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. വെച്ചാൽ മുതലക്കടവ് പരിപാവനമാണ്. എല്ലാവർക്കും വന്ന് കൈകാൽ കഴുകി അല്ലെങ്കിൽ കുളിച്ച് തൊഴുതു പോവാൻ ഈ മുതലക്കടവ് പ്രയോജനപ്പെടണം. അതേപോലെ ഇത്രയും പഞ്ചായത്ത് ഒരുപാട് തുകയൊക്കെ മുടക്കി, വിവിധ ഗവൺമെൻറ് ഏജൻസികളിലൂടെ ഒരുപാട് തുകയൊക്കെ മുടക്കി പണിതെടുത്തിട്ടുള്ള ഈ കൽപ്പടവുകളൊക്കെ ഭംഗിയാക്കി വെക്കാനും ഇത് നമ്മുടെ അയ്യപ്പൻ ഭക്തന്മാർക്ക് ഏറെ പ്രയോജനകരമാവുന്ന തരത്തിൽ സംരക്ഷിക്കാനും ഒക്കെയുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മുതലക്കടവും അതിൻ്റെ പരിപാവനതയും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. ഇതേറെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഏറെ പരിപാവനമായ, ഏറെ ഭക്തി നിർഭരമായ, ഭക്തിയോടെ ആളുകൾ വന്ന് കാണേണ്ട, ഒന്ന് തൊഴേണ്ട സ്ഥലമാണ്. അതുകൊണ്ട് ഇത് സാമൂഹ്യ ദ്രോഹികൾക്കൊന്നും ഉള്ള ഇടമല്ലെന്നും ഇതെന്നും വൃത്തിയായി സൂക്ഷിക്കണമെന്നും ഇത് ഭക്തജനങ്ങൾക്ക് സംരക്ഷിക്കാനും അവർക്ക് അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കാനും ഒക്കെ കഴിയുന്ന തരത്തിൽ ഇത് വൃത്തിയായി എന്നുമെന്നും സൂക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് മുതലക്കടവ് ഇത്തവണ വൃത്തിയാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പും പലതവണ സായി ശങ്കര ശാന്തി കേന്ദ്രം മുതലക്കടവിൻ്റെ പരിപാവനത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി പലതവണ ഇത് വൃത്തിയാക്കിയിട്ടുണ്ട്, ശുചീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ വർഷം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെയും kalady ഗ്രാമപഞ്ചായത്തിൻ്റെയും ഒക്കെ പിന്തുണയോടെ സഹകരണത്തോടെ ഭക്തജനങ്ങൾക്കായി ഈ മുതലക്കടവിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ എല്ലാം വൃത്തിയാക്കുകയാണ്. അതിന് എല്ലാ പിന്തുണയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇത് വൃത്തിയായി തന്നെ സൂക്ഷിച്ചു കൊണ്ടുപോകാൻ ഉള്ള പരിശ്രമമാണ് നടക്കേണ്ടത്. നമുക്കിവിടം സഞ്ചാരികൾക്ക് ഒപ്പം kalady കാണാനെത്തുന്നവർക്ക് ഒക്കെ അത്ഭുതകരമായി വളരെ സന്തോഷത്തോടെ അവർക്കൊക്കെ ഇവിടെ കാണാൻ, അവർക്കൊക്കെ ഇവിടെ ദർശനം നടത്താൻ, മുതലക്കടവിൽ ഇറങ്ങാൻ ഒക്കെ കഴിയുന്ന തരത്തിൽ മുതലക്കടവിൻ്റെ പരിപാവനതയും അതിൻ്റെ പുണ്യവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമാറാവട്ടെ, കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
Powran news bureau, Kalady.
Aluva Naturals, ആലുവയുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.